ഇതൊക്കെ ആരും മൈൻഡ് പോലുമില്ല.
മൈൻഡ് പോലും ഇല്ല. പക്ഷേ
മുമ്പൊക്കെ ഡൂക്സ് എല്ലാം നോക്കുമ്പോ സെൽഫി ഇതൊക്കെ ഭയങ്കര ആഗ്രഹം. ഇപ്പൊ ആൾക്കാർക്കൊന്നുമില്ല, പോടാ പുലിയാന്ന് പറയും.
ഇപ്പം അങ്ങനെ പോടാന്ന് പറയും. അപ്പം അങ്ങനെയുള്ള മൈൻഡ് അതൊന്നും നമ്മൾ പ്രതീക്ഷിക്കുന്നില്ല. അന്ന് നമുക്ക് കിട്ടിയൊരു വലിയൊരു ബോണസ് ആയിരുന്നു അതൊക്കെ.
അതെ അതെ,
അത് നമ്മുടെ കൂട്ടത്തിലുള്ള പലരും അതെ.
കുഴപ്പമില്ല. നമ്മുടെ പയ്യന്മാർ കുട്ടിയുടെ ഇൻവിറ്റേഷൻ എനിക്ക് കിട്ടിയായിരുന്നു.
ആ ആ ആ അതെനിക്ക് കിട്ടിയിട്ടില്ല.
പക്ഷേ ഇല്ലാതെ ഇൻവിറ്റേഷൻ കിട്ടിയില്ലെന്ന് തോന്നുന്നു അല്ലേ? കിട്ടിയിട്ടില്ല. പക്ഷെ അത് കിട്ടിയത് കുറച്ചുകൂടി ബെറ്റർ ആയിട്ട് ചെയ്തത് എന്താ വെച്ചാൽ, ഞാൻ പോയ കണ്ടന്റ് ഞാൻ ബിലാലിന് വീഡിയോ സെൻഡ് ചെയ്ത് കൊടുത്തായിരുന്നു.
ആ ആ
ഞാൻ ചെയ്തതിനെക്കാട്ടി അടിപൊളിയായി ഞാൻ വീഡിയോ ചെയ്യുകയും ചെയ്ത്.
ആ
അപ്പൊ ഈ റിവ്യൂ ഒക്കെ പറയുന്ന ആൾക്കാരൊക്കെ കുറച്ചും കൂടെയൊക്കെ ഈ ഫാമിലി വ്ലോഗ് അല്ല, ഈ ഫാമിലി വ്ലോഗ് ഒക്കെ നടത്തുന്ന ആൾക്കാർക്കൊക്കെ ഇതിന്റെ ഇൻവിറ്റേഷൻ കിട്ടും, ഒരു കാര്യമില്ലാതെ.
എനിക്ക് ഹീറോ എന്നൊക്കെ വരും ബ്രോ. ഞാൻ ഡൽഹിയിൽ കിട്ടുന്നത് ഒരു കാര്യമില്ല. അത് ആ മാർക്കറ്റിംഗ് ഏജൻസിയുടെ വിഷയമാണ്.
അതെ.
അതായത് ഇപ്പം ബ്രോയെ ഞാൻ ബ്രോ അടുത്ത് പറയുന്നു, ബ്രോ ഇന്ന പോലെ എൻ്റെ ബ്രോ, അല്ല ബ്രോ എൻ്റെ അടുത്ത് പറയുന്നത് എൻ്റെ കടയിലോട്ട് റിവ്യൂ ചെയ്യാൻ വേണ്ടി 2-3 പേരെ വിളിച്ചു തരണം, കമ്മീഷൻ തരാമെന്ന് പറയുന്നത്.
ആ ആ ആ ആ
ഞാൻ പോയിട്ട് കുക്കിംഗ് ചാനലിൽ ബ്രോ സിറ്റി പാറ വിളിച്ചോണ്ട് വന്ന എന്താ ചെയ്യും?
അല്ല,
റോയൽ എൻഫീൽഡ് ഉണ്ട്, ബജാജ് ഉണ്ട്, KTM ഉണ്ട്, സുസുക്കി ഉണ്ട്, എല്ലാ ഇതുണ്ട്. പക്ഷേ എനിക്ക് ഒരു വണ്ടിയും കിട്ടത്തില്ല.
ആ അതാണ് പ്രശ്നം അല്ലേ?
അതാണ് മെയിൻ വിഷയം. വണ്ടി അവിടെ പോയി കിട്ടും ഇപ്പോഴും ആ ഒരു
ഞാൻ ഇവിടെ നിൽക്കാം അല്ലേ?
അവിടെ എങ്ങനെ?
ഓക്കെ, കുറെ നാൾക്ക് ശേഷം നമ്മൾ വീണ്ടും ബിലാലിന്റെ ബ്രോഡ്കാസ്റ്റ് നമ്മൾ തുടങ്ങിയത് വെച്ച് അടുത്ത് തന്നെ വീണ്ടും വന്നല്ലേ?
യെസ്, വീണ്ടും നമ്മൾ തുടങ്ങിയിരിക്കുകയാണ്. ഇന്നലത്തെ പോലെ ഒരു നാലഞ്ച് മാസം കഴിഞ്ഞ്, അഞ്ചല്ല 6-7 6 മാസത്തോളം ആയി നമ്മളൊരു പോഡ്കാസ്റ്റ് എടുത്തിട്ട്.
അതെ അതെ. ആ നമ്മൾ അന്ന് പറഞ്ഞ അടുത്ത പോഡ്കാസ്റ്റ് ഒരു റൂമിൻ്റെ അകത്ത് വെച്ചൊക്കെ ആയിരിക്കുമെന്ന്, പക്ഷേ ഇത് തന്നെ കൊള്ളാം അല്ലേ?
ഇത് തന്നെ കൊള്ളാം, അതായിരിക്കും നല്ലത്.
ആ വീഡിയോ 5K 10K എത്ര ആവുമ്പം റൂമിനകത്ത് ആക്കുമെന്ന് പറഞ്ഞു. പക്ഷെ ആ video reach ആയി.
അതിപ്പം 20K റീച്ചായി. പക്ഷേ നമുക്കത് അതിൻ്റെ ആവശ്യമില്ലെന്നാണ് എനിക്കിപ്പം തോന്നുന്നു ബ്രോ.
ഇത് തന്നെ മതി. യെസ്,
അപ്പം നമ്മൾ രണ്ടാമത്തെ പോഡ്കാസ്റ്റാണ്.
അതെ
സോ നമുക്ക് ഡൂക്ക് സനൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഈ ഗസ്റ്റിനെ പോലെ കൊണ്ടുവരുന്നതൊന്നുമല്ല. നമ്മൾ ഓരോ കാര്യങ്ങൾ സംസാരിക്കുമ്പോൾ നമ്മൾ സനലിനെ കൊണ്ടുവരുന്നു, പോഡ്കാസ്റ്റിൽ ഇങ്ങനെ ഓരോന്നിങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകുന്നു.
അതെ.
അപ്പം BS3 Duke RC 390 ഉണ്ട്, അഡ്വഞ്ചർ 390 ഉണ്ട്, ഡ്യൂക്ക് 390 ഉണ്ട്, അപ്പം എക്സ്പൾസ് ഉണ്ട്.
എക്സ്പൾസ്
അല്ല, ഞാനിപ്പോൾ ഉദാഹരണത്തിന് 390 മാത്രം.
390 ഡേയ്സ് പറഞ്ഞ.
ആ എന്നാൽ പിന്നെ എക്സ്പൾസ്, പിന്നെ വേറെ ഏതൊക്കെ വണ്ടിയാ?
പിന്നെ പോളോ ഉണ്ട്.
ആ പോളോ ഉണ്ട്. പുള്ളി യൂട്യൂബിൻ്റെ വരുമാനം വെച്ചാണ് ഇതെല്ലാം വാങ്ങിക്കുന്നത് അല്ലേ?
അതെ,
മൊത്തം, അതായത് ഒരു ഇൻഫ്ലുവൻസറാണ് നമ്മളെല്ലാം.
ചുമ്മാ ബ്രോ, അങ്ങനെയൊന്നുമല്ല.
അത് ഞാനും ഇൻഫ്ലുവൻസറാണല്ലേ,
അല്ല, അതല്ല, യൂട്യൂബിന്റെ വരുമാനത്തിലാണെന്ന് അല്ല. ആ ആ ഓക്കെ ഓക്കെ.
പറയട്ടെ. അതായത് നമ്മളിപ്പോൾ അത്യാവശ്യം നല്ല അതിൻ്റെ വരുമാനം, സ്പോൺസർഷിപ്പ്, എങ്ങനെയാണ് ഇതിൻ്റെ ഒരു വരുമാനത്തിൻ്റെ ഒരു ഘടകം? നമ്മുടെ മെയിനായിട്ടുള്ള ഇന്നത്തെ സംസാരം എന്ന് പറഞ്ഞാൽ അതാണ്. ഇപ്പം യൂട്യൂബിൻ്റെ പഴയ വരുമാനം, ഇപ്പോഴത്തെ വരുമാനം, എങ്ങനെയൊക്കെയാണ് വരുമാനം കിട്ടുന്നത്? എൻ്റെ കാര്യം ഞാൻ പറയാം, ആ ഒരു രീതിയിലാണ് നമ്മൾ സംസാരിക്കുന്നത്.
ആ
പൊതുവേ ഉള്ള കാര്യം പറഞ്ഞാൽ മതി.
പൊതുവെ വണ്ടി എടുത്തതിന്റെ എമൗണ്ട് ആണെങ്കിൽ ഇതിന് ഫുൾ ആ അങ്ങനെ വരും.
അത് ഞാൻ വണ്ടിയുടെ എമൗണ്ട് അല്ല ബ്രോ ചോദിക്കുന്നത്. അതാ ആ
യൂട്യൂബിന്റെ വരുമാനം മൊത്തത്തിൽ ഡൗൺ ആണ് ഇപ്പം.
ആ
അതായത് നമ്മൾ പണ്ടിരുന്ന പോലെയല്ല, പണ്ട് മുമ്പ് സംസാരിച്ചിട്ടുണ്ട്. ഇപ്പം ആൾക്കാർ അങ്ങനെ യൂട്യൂബ് കാണുന്നില്ല. പണ്ടെന്ന് വെച്ചാൽ ഒരാഴ്ചയിൽ നമ്മൾ 30 ദിവസം ഉണ്ടെങ്കിൽ ഞാൻ 30 ദിവസം വീഡിയോ ഇട്ടിട്ടുണ്ട്.
വീഡിയോ നമുക്ക് ചാടിത്തുള്ളി എടുക്കാൻ ഒരു എനർജിയാ.
അതെ, ഒരു മാസം എനിക്ക് 40,000 രൂപ കിട്ടിയിട്ടുണ്ട്.
ആ
പക്ഷെ എന്നെ സംബന്ധിച്ച് അതൊക്കെ ഭയങ്കര വലുതായിരുന്നു.
പിന്നെ തീർച്ചയായിട്ടും.
40,000 രൂപ കിട്ടപ്പോൾ എൻ്റെ എല്ലാ ഒരു ഗോപുരം എടുത്ത 35,000 രൂപയ്ക്ക് അന്ന് ആ വന്നിട്ട് അടവെല്ലാം അടച്ചെടുത്ത് ഹാപ്പിയായിരുന്നു.
ആ അന്ന്
വീട്ടിലൊക്കെ ഇങ്ങനെ ഞെളിഞ്ഞ് നിൽക്കായിരുന്നു, ഇത്ര ശമ്പളമൊക്കെ വാങ്ങിച്ചത് പറഞ്ഞു.
ആ ഒരു SIക്ക് കിട്ടുന്നത് അതേ ശമ്പളം തന്നെ നമുക്കും വലിയ വ്യത്യാസമില്ല.
ആ അതാ പട്ടി വില കിട്ടിയിരുന്ന സമയമായിരുന്നു ആ സമയത്തൊക്കെ. ആ സമയത്തൊക്കെ
അന്ന് 40,000 രൂപ ശമ്പളം എന്നൊക്കെ പറഞ്ഞുണ്ടല്ലോ. എന്നെ സംബന്ധിച്ചിട്ട് എനിക്കും ഈ പറഞ്ഞ പോലെ 30 രൂപ 30 35 രൂപ വരെ കിട്ടിയ സാഹചര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു.
ഭയങ്കരമായിരുന്നു. അത് പ്രൊമോഷനൊന്നും ഇല്ലാതാ, YouTube വരുമാനം മാത്രം.
പ്രൊമോഷൻ ഇല്ലാതെ യൂട്യൂബിൽ നിന്ന്. അതിപ്പം 30 35 എന്ന് പറയുമ്പോൾ ചിലപ്പോൾ ആൾക്കാർ വിചാരിക്കും ഇവന് ഇത്രയുള്ള ലക്ഷങ്ങൾ സമ്പാദിക്കുന്നവരുണ്ടല്ലോ എന്ന്.
ആ പിന്നെ എൻ്റെ ഏറ്റവും ടോപ്പ് സാലറി അതാ 40,000 രൂപ.
പക്ഷേ ലക്ഷങ്ങൾ സമ്പാദിക്കുന്നവരുണ്ട്. ആ എനിക്കും ഈ പറഞ്ഞ 30 ആ ഒരു റേഞ്ചിലൊക്കെ ഒരു 2021 സമയങ്ങളിൽ എനിക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു. നമ്മളന്ന് ഓൾ കേരള ഒക്കെ പോകുന്ന സമയത്തൊക്കെ അത്യാവശ്യം നല്ല രീതിയിലുള്ള വരുമാനവും കാര്യങ്ങളൊക്കെ ആയിരുന്നു.
ആ സമയത്തൊക്കെ.
പക്ഷേ ഇപ്പോഴത്തെ സാഹചര്യം എന്ന് പറഞ്ഞാൽ
ഇപ്പം 2 മാസം കൂടുമ്പോൾ വീഡിയോ ഇടണം. 2 മാസം കൂടുമ്പോൾ ഒരു 10,000 രൂപ വീഡിയോ ഇട്ടാ, നല്ല രീതിയിൽ വീഡിയോ ഇട്ടാ 10,000 രൂപ കിട്ടും.
10,000 രൂപ വീഡിയോ ഇട്ടാൽ, നല്ല രീതിയിൽ വീഡിയോ ഇട്ടാൽ 2 മാസം കൂടുമ്പം 10,000 രൂപ കിട്ടും.
14 15 ആ ഒരു എമൗണ്ട് കിട്ടും.
എനിക്ക് തോന്നുന്നു ബ്രോ പഴയ യൂട്യൂബ് ചാനൽസിനെ താക്കുവാണോ എന്നൊരു ഡൗട്ടുണ്ട്.
ആ
എനിക്ക് പേഴ്സണലി അറിയാവുന്ന ഒരു മോട്ടോ വ്ളോഗറിന് മാസം ഒരു 10-60,000 രൂപ ഓളം കിട്ടുന്നുണ്ട്. ഞാൻ പേര് പറയുന്നില്ല, പറയാം, പിന്നെ പറയാം.
എനിക്കറിയാം.
ഒരു നല്ലൊരു മോട്ടോ വ്ളോഗറാണ് അത്. പക്ഷെ മാസം അങ്ങനെ വലിയ രീതിയിൽ വീഡിയോ കാര്യങ്ങളൊന്നും ഇടുന്നില്ല. ഒരു 10-60,000 രൂപ ഒക്കെ എടുത്ത് കാര്യം മാസം ഒരു 4-5 വീഡിയോ ഇടുന്നുള്ളൂ. ലെങ്തുള്ള വീഡിയോ ഉണ്ടായിരിക്കും അത്രയും വരുമാനം വരുന്നത്.
ആ ആയിരിക്കണം.
10-60
പക്ഷെ വ്യൂസൊക്കെ കമ്പാരിസണിൽ ഏകദേശമൊക്കെ സെയിം ആണ്.
നമ്മളൊക്കെ തന്നെ സെയിം ആണ് ഏകദേശം.
ആ
പക്ഷേ എനിക്ക് തോന്നുന്നു നമ്മുടെ പഴയതുപോലുള്ള വ്ളോഗ് ടൈപ്പ് വീഡിയോസിനൊന്നും ഇപ്പം വരുമാന റവന്യൂ ഇല്ലെന്നാണ് തോന്നുന്നത്.
ഇല്ല, ബൈക്ക് കണ്ടന്റൊക്കെ ആൾക്കാർ മടുത്തെന്ന് തോന്നണല്ലേ?
പക്ഷെ നമുക്ക് വണ്ടി എടുക്കത്തില്ലല്ലോ.
എന്താ നമുക്കതല്ലേ അറിയാവുള്ളൂ.
ആണ്ട് ഇപ്പം ഈ വണ്ടി ഇറക്കി, ഇതിപ്പം ക്ലോസ് ആയിട്ട് നമ്മൾ വലുതായിട്ട് കാണിക്കുന്നില്ല. അത് ഒരുപാട് സംഭവങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട് ഇല്ലേ?
പിന്നെ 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 അതായത് ഇപ്പൊ കാണുന്ന ഇത് എഞ്ചിനും ചെയ്സും എല്ലാം റീപ്ലേസ് ആണ്.
ഇത് ഇടിച്ച് പഞ്ചറായ ഒരു വണ്ടിയല്ലായിരുന്നോ അത്?
ഇടിച്ച് തൊലഞ്ഞ വണ്ടിയാ.
ഇത് ഇതിൻ്റെ ഹിസ്റ്ററി എന്താ? ഇത് പറഞ്ഞിട്ടുണ്ടോ ചാനലിൽ ബ്രോടാ?
എന്താ വണ്ടി എടുത്തത് ഞാൻ പറഞ്ഞിട്ടില്ല.
ആ
വണ്ടി എടുത്തത് എൻ്റെ ഫ്രണ്ടിൻ്റെ വണ്ടി എടുത്തെന്നാ പറഞ്ഞത്.
ആ
കുറച്ച് നല്ലൊരു ആക്സിഡൻ്റ് ആയിരുന്നു ഈ വണ്ടി. എഞ്ചിൻ്റെ സെൻട്രൽ കേസ് പൊട്ടി, ടോട്ടൽ ലോസ് ആണ്.
ടോട്ടൽ ക്ലോസ് ആയിരുന്നോ?
സെൻട്രൽ കേസ് പൊട്ടി, ഫ്രണ്ട് ചേസ് ബെൻഡായി, ഫോർക്കും അലോയി അങ്ങനെ പ്രശ്നമില്ല.
ആ ആ ക്രാങ്കിന് വല്ല വെടിണ്ടുണ്ടായിരുന്നോ?
സെൻട്രൽ കേസ് മാത്രം അടി പൊട്ടി ഓയിൽ ലീക്കായതേ ഉള്ളൂ.
ആ ആ
പാർട്സ് മാറേണ്ടി വന്നില്ല. സെൻട്രൽ കേസ് മാറിയപ്പോൾ അതിൻ്റെ ഷാഫ്റ്റും അങ്ങനത്തെ ടൈമിംഗ് ചെയിനും ടെൻഷനുള്ള സംഭവങ്ങളൊക്കെ മാറി.
അതുകൊണ്ട് വില കുറച്ച് വണ്ടി കിട്ടി അത്യാവശ്യം.
വണ്ടി വില കുറച്ച് കിട്ടി. പക്ഷേ വണ്ടി പണിഞ്ഞെടുത്തപ്പോൾ ഏകദേശം വിലയായി.
കട്ട് എത്ര രൂപ കിട്ടി?
അപ്പോൾ എന്ന് വെച്ചാൽ നീ എത്ര ചിലവായെന്നറിയോ?
ആ
ചേസിന് തന്നെ 14,000 രൂപയായി, കേസിന് 8,000 രൂപയായി.
ആ എങ്ങനെ ഒരു 2 ലക്ഷം രൂപ ആയി.
സെൻട്രൽ കേസിന് ഏകദേശം ഒരു 1-1.50 രൂപ എല്ലാം കൂടെ.
എന്നാലും ലാഭമല്ലേ? എത്ര കിലോമീറ്റർ ഓടി വണ്ടി?
35.
35,000 കിലോമീറ്റർ അല്ലേ? അപ്പം അതൊരു ലാഭം തന്നെ. ഇപ്പം നമ്മൾ അത്യാവശ്യം പണിഞ്ഞിറക്കിയപ്പോൾ ഒരു 80ഒക്കെ ആയെങ്കിൽ ലാഭം തന്നെ. പറഞ്ഞു വന്നത് നമുക്ക് വരുമാനത്തിൻ്റെ കാര്യം ഇപ്പം 2 മാസം കൂടുമ്പം ഒരു 12-15 വീട് ഇട്ടാൽ ഒരു 10,000 രൂപ 12,000 രൂപ കിട്ടും യൂട്യൂബിൽ മാത്രം.
10,000. യൂട്യൂബിനകത്ത്. പക്ഷേ പണ്ടത്തെ കണക്കല്ല, ഇപ്പൊ പ്രൊമോഷൻസ് ഒക്കെ വരുന്നോണ്ട് നമുക്ക് മാനേജ് ചെയ്യാം.
ആ പ്രൊമോഷൻ ഇപ്പോൾ ഭയങ്കരമായിട്ട് വരുന്നുണ്ട് കേട്ടോ.
ആ
ഇപ്പോൾ ഈ പ്രൊമോഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബ്രോ, എൻ്റെ ഒരു കേസ് പറയാനാണെങ്കിൽ നമുക്കിപ്പം ഒരുപാട് പ്രൊമോഷൻ ഹീറോയുടെ ഭാഗത്തു നിന്നൊക്കെ വരുന്നുണ്ട്.
ആ ആ
അപ്പോൾ ഇവരൊക്കെ നമ്മുടെ അടുത്ത് പറയുന്നൊരു കാര്യം എന്ന് പറഞ്ഞാൽ, ഞങ്ങൾ പറയുന്ന രീതിയിലുള്ളൊരു വീഡിയോ ചെയ്യണം. ഈ പ്രൊമോഷൻ വീഡിയോ 100% നമുക്കൊരിക്കലും വേഴ്സ് അംഗീകരിക്കാൻ വഴിയില്ല.
അതെ.
അപ്പം ഈ ഒരു വലിയൊരു ഹ്യൂജ് എമൗണ്ടാണ് ഇതിനകത്ത് സത്യം പറഞ്ഞാൽ നമുക്ക് പ്രൊമോഷൻ്റെ ഭാഗത്തുനിന്ന് കിട്ടുന്നത്. അപ്പം എന്നെപ്പോലുള്ളൊരു വ്യക്തിക്ക് ഞാൻ മേടിക്കുന്ന ഒരു എമൗണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പറഞ്ഞ ഒരു 10-നും ഒരു 25-നും ഇടയ്ക്കാണ് നമ്മൾ റേറ്റ്.
ആ ആ
അത് ഡിപ്പെൻഡ് ഓൺ ബ്രാൻഡ്. ചില ബ്രാൻഡിൻ്റെ അടുത്ത് നമ്മൾ വില കയറ്റി പറഞ്ഞാൽ പോകാൻ പറയും.
<laughs>
ചില ബ്രാൻഡിൻ്റെ അടുത്ത് നമ്മൾ വില കുറച്ച് പറഞ്ഞാൽ എന്നാൽ അവർ വില എത്ര കൂട്ടി പറഞ്ഞാലും അവർ പൈസ തരാൻ തയ്യാറായിരിക്കും.
അതെ.
അപ്പം യൂട്യൂബിൽ നിന്ന് ഇപ്പം വരുമാനം സത്യം പറഞ്ഞാൽ നമുക്ക് ഉണ്ടാക്കണമെന്നുണ്ടെങ്കിൽ, പുതിയതായിട്ട് ഒരു മോട്ടോ വ്ളോഗർ ഒരു ചാനൽ തുടങ്ങണമെന്നുണ്ടെങ്കിൽ നമ്മളെപ്പോലെ
ആ കുറച്ചെന്തെങ്കിലും വെറൈറ്റി എന്തെങ്കിലും കൊണ്ടുവരണം, കണ്ടന്റ് ക്രിയേറ്റ് ചെയ്യണം. നാച്ചുറൽ ആയിട്ടുള്ളൊരു കണ്ടന്റ് എടുത്തിട്ടാ പാടായിരിക്കും.
വെറൈറ്റി ചെയ്തിട്ടും കാര്യമുണ്ടോ എന്ന് എനിക്ക് തോന്നുന്നില്ല.
അല്ല, ഒരു കണ്ടന്റ് ക്രിയേറ്റ് ചെയ്യണം.
ഭാഗ്യം കൊണ്ടാണ് ഇനി.
ഇപ്പൊ ഫേക്ക് പോലീസൊക്കെ വന്നിട്ട് എന്തെങ്കിലും പ്രശ്നം ഉണ്ടാകണം, ഇടി ഉണ്ടാക്കണം, സ്ക്രിപ്റ്റ് ഉണ്ടാക്കിയിട്ട് കണ്ടന്റ് ചെയ്താൽ ചിലപ്പോൾ ക്ലിക്ക് ആവണം.
ആ ഇപ്പം അത് സ്ക്രിപ്റ്ററിൻ്റെ കാലഘട്ടമാണ്. ആ പണ്ട് നമ്മൾ ഒരുപാട് സ്ക്രിപ്റ്റിന് വേണ്ടി നമ്മൾ ചെയ്ത് പ്ലാൻ ചെയ്തിട്ടുണ്ട്.
<laughs>
പക്ഷേ നമ്മളത് നമുക്ക് ചെയ്യുമ്പോഴും ഒരു ഇത് വരത്തില്ല, അതായത് അത് തോന്നുന്നില്ല.
അതെ, ആക്ടിങ് ആണെന്ന് ഒരു ഇത് തോന്നൽ തോന്നും.
അതൊക്കെ പകുതി വഴിക്ക് നമ്മൾ ഡ്രോപ്പ് ചെയ്തതാണ് പതിവ്. അപ്പം പുതിയതായിട്ട് ഇപ്പം ഒരുപാട് മോട്ടോ വ്ളോഗ് ചെയ്യാൻ വേണ്ടിയിട്ട് ബ്രോ നമുക്ക് സജസ്റ്റ് ചെയ്യാൻ പറ്റുമോ ആരെങ്കിലും? പുതിയ ആളോടുണ്ട് ബ്രോ എനിക്ക് മോട്ടോ വ്ളോഗ് വേണം, അങ്ങനെ ചാനൽ ജോലിയൊക്കെ ഉപേക്ഷിക്കും.
അതൊക്കെ അവരുടെ കഴിവ് കണക്കിരിക്കും.
അല്ല, ജോലിയൊക്കെ ഉപേക്ഷിക്കണമെന്ന് പറഞ്ഞാൽ നമുക്ക് ഉത്തര നാൾ ആണായിരിക്കുമല്ലേ?
ഓ, അതൊക്കെ പാടായിരിക്കും. പിന്നെ
തീർച്ചയായിട്ടും അതൊരു വലിയൊരു എന്താ പറയണ്ട ഒരു പ്രശ്നം.
ഇപ്പം ഞാനൊക്കെ മോട്ടോ വ്ളോഗിങ് ചെയ്യുന്ന സമയത്തും പല ജോലിക്കും സ്വിഗ്ഗി അതേപോലത്തുള്ള ജോലിക്കൊക്കെ പോയിട്ടാണ് അതിൻ്റെ പാർട്ട് ടൈമിലാണ് ഇതുകൊണ്ട് ചെയ്തുകൊണ്ടിരുന്നത്.
ആ നമ്മൾ അത് തന്നെ
ഇപ്പോഴും അതന്നെ ഞാൻ YouTube ഉണ്ട്, അതിൻ്റെ കൂടെ തന്നെ ഷോപ്പിൽ അങ്ങനത്തെ ആ കാര്യം നിൽക്കുന്നുണ്ട്. രണ്ടും കൂടെ മാനേജ് ചെയ്യാം.
നിൽക്കുന്നതുകൊണ്ട് കാര്യം മാനേജ് ചെയ്യാൻ പറ്റും,
കുറച്ചും കൂടെയൊക്കെ റീച്ച് ആവാൻ നേരത്ത് നമുക്ക് വേണമെങ്കിൽ യൂട്യൂബിലായിട്ട് മാത്രം നിൽക്കാം. നമ്മളെ എന്താണ് ആഗ്രഹത്തോടെ നമുക്ക് നടക്കുകയും ചെയ്യാം, പാഷനും കിട്ടും, വരുമാനം കിട്ടും, എല്ലാം കൂടെ നടക്കാം.
നിൽക്കാൻ പറ്റും, നടക്കുകയും ചെയ്യാം. ക്യാഷായിട്ടും കിട്ടും, വരുമാനവും കിട്ടും.
ഇപ്പം ബിലാലിനെ പറ്റി നോക്കുകയാണെങ്കിൽ നമ്മളെ ആ ഒരു സമയത്തുള്ള എല്ലാവരെയും കാട്ടി ബിലാൽ ഇപ്പോഴും കണ്ടന്റിനോട് കുറച്ചും കൂടെ നീതി പുലർത്തുന്നുണ്ട്. അതായത് ബിലാലിൻ്റെ വീട് കായംകുളമാണ്, എൻ്റെ വീട് കൊല്ലത്താണ്.
പടാ
ഏകദേശം എത്ര കിലോമീറ്റർ ഉണ്ട്?
60 കിലോമീറ്റർ.
60 കിലോമീറ്റർ ഉണ്ട് കേട്ടോ. ഈ ഒരു കണ്ടന്റ്, ഈ ഒരു ജസ്റ്റ് ഇങ്ങനെ സംസാരിക്കാൻ വേണ്ടി മാത്രം രാവിലെ അവിടെ നിന്ന് എഴുന്നേറ്റ് വണ്ടി ഓടിച്ച് ഇങ്ങോട്ട് വന്ന്, അതായത് കണ്ടന്റ് എവിടെ ഉണ്ട് അവിടെ തേടി പിടിച്ച് പോയി കണ്ടന്റ് ഷൂട്ട് ചെയ്യുന്ന ഒരാളാണ് ബിലാൽ. പക്ഷെ ഞാൻ അങ്ങനെയല്ല, ഞാൻ എൻ്റെ കൺമുന്നിൽ കാണുന്ന കണ്ടന്റ്, അതായത് അല്ലെങ്കിൽ എവിടെയെങ്കിലും ട്രാവൽ പോണ സമയത്തൊക്കെ കണ്ടന്റ് ചെയ്യുന്ന, എനിക്കൊന്നും ഒട്ടുമിക്ക എല്ലാവരും അങ്ങനെയാണ്, അവരുടെ സന്ദർഭം അനുസരിച്ച് കണ്ടന്റ് ക്രിയേറ്റ് ചെയ്യുന്ന.
യെസ്. അതെ.
ഇപ്പോഴും മുമ്പൊക്കെ ഞാൻ കുറച്ച് അറിഞ്ഞിട്ടുണ്ട്, പക്ഷെ ബിലാൽ ഇപ്പോഴും കണ്ടന്റ് എവിടെ ഉണ്ട് അവിടെ പോയി ഷൂട്ട് ചെയ്ത്.
എന്നെ സംബന്ധിച്ച് ബ്രോ എനിക്കിതൊരു പാഷനാണ്.
ആ
ഞാൻ ഇപ്പം സത്യം പറഞ്ഞാൽ യൂട്യൂബിൻ്റെ വരുമാനം നോക്കുന്നില്ല ബ്രോ.
ആ
കാര്യം എന്ന് പറഞ്ഞാൽ ഇത് നമ്മൾ ഒരു സമയത്ത് നമുക്ക് നല്ലൊരു വരുമാനമായിരുന്നു യൂട്യൂബ് എന്ന് പറയുന്നത്. പക്ഷേ ഇപ്പം വരുമാനം ഇല്ലെന്നുണ്ടെങ്കിൽ നമ്മുടെ കയ്യിൽ നിന്ന് പൈസ ഇട്ടിട്ട് നമ്മൾ ഇതിനു വേണ്ടി നമ്മുടെ ഒരു ഹോബി, നമ്മുടെ രസമാണ് ഇത്.
അതെ അതെ അതെ
കാര്യം ഇതിട്ട് ഇപ്പോഴത്തെ എൻ്റെ മെയിൻ ടാർഗറ്റ് എന്ന് പറഞ്ഞാൽ നമ്മുടെ ചാനൽ ഒന്ന് പഴയതുപോലെ ഒന്ന് ഉഷാറാക്കുക. അത് അതായത് പഴയതുപോലെ റീച്ച് എന്തായാലും ഇനി കിട്ടത്തില്ല. അതായത് ആ ഒരു ബൈക്ക് തരംഗമുള്ള ഒരു സംഭവം എന്തായാലും ഇനി കിട്ടത്തില്ല.
അതെ അതെ.
പക്ഷെ ആൾക്കാരൊക്കെ മാറി. അന്ന് 18 വയസ്സുള്ള ആൾക്ക് ഇന്ന് 24 വയസ്സായി, മൈൻഡ് പോലും ഇല്ല.
പിന്നെ അവരൊക്കെ ആരും മൈൻഡ് പോലും ഇല്ല.
പക്ഷേ
മുമ്പൊക്കെ ഡൂക്സ് എല്ലാം നോക്കുമ്പോ സെൽഫി ഇതൊക്കെ ഭയങ്കര ആഗ്രഹം. ഇപ്പൊ ആൾക്കാർക്കൊന്നുമില്ല, പോടാ പുല്ലേന്ന് പറയും.
ഇപ്പം അങ്ങനെ പോടാന്ന് പറയും. അപ്പം അങ്ങനെയുള്ള മൈൻഡ് അതൊന്നും നമ്മൾ പ്രതീക്ഷിക്കുന്നില്ല. അന്ന് നമുക്ക് കിട്ടിയൊരു വലിയൊരു ബോണസ് ആയിരുന്നു അതൊക്കെ.
അതെ അതെ.
പക്ഷെ ഇന്ന് എനിക്ക് സത്യം പറഞ്ഞാൽ നമ്മുടെ കയ്യിൽ നിന്ന് പൈസ ഇട്ട് ഇതൊന്ന് ആ ഒരു പഴയ ലെവലിലോട്ട് എത്തിക്കണമെന്ന് വലിയൊരു ആഗ്രഹമുണ്ട്.
പൈസയ്ക്ക് വേണ്ടിയിട്ടല്ല, നമുക്കൊരു ഇഷ്ടം.
പൈസ കണ്ടില്ല, നമുക്കൊരു ഇഷ്ടം അത് കണ്ടന്റ് ക്രിയേറ്റ് ചെയ്യാൻ.
ഇപ്പൊ ഇത് ഇപ്പൊ ഈ വണ്ടി പണിഞ്ഞത് യൂട്യൂബിൽ നിന്ന് പൈസ കിട്ടുമെന്ന് വിചാരിച്ചാണോ പറഞ്ഞത്? അങ്ങനെയൊന്നുമല്ല, നമുക്കൊരു ഇഷ്ടത്തിന് പണിയുന്നതൊക്കെ.
അല്ലല്ല, അല്ലെങ്കിൽ തന്നെ എന്തെങ്കിലും നമുക്ക് ബെനിഫിറ്റ് ഉണ്ടായിട്ടാണ് ബ്രോ 3 390 എടുക്കുന്നത്.
അതാ ഒരു ഇല്ല.
3 സെഗ്മെന്റിലുള്ള അഡ്വഞ്ചർ, 3 ട്രാക്ക് ബൈക്ക്, നേക്കഡ്.
അതെ,
അപ്പോൾ അതൊക്കെ നമുക്ക് നേക്കഡ് പിന്നെ നേരത്തെ ആഗ്രഹത്തിനെടുത്ത കാര്യം.
അതാണ് ഡ്രീം.
പക്ഷെ എന്നെ സംബന്ധിച്ചിട്ട് ഇനി R15-ന്റെ എഞ്ചിൻ വെച്ച് ഇനി MD എടുക്കണമെന്ന് ചിന്തിക്കത്തോലും ഇല്ല.
അയ്യോ.
വേറൊരു വണ്ടി എടുക്കാനേ ചിന്തിക്കത്തുള്ളൂ. പക്ഷേ ഇതെന്ന് പറഞ്ഞൊരു പീക്ക് ലെവലല്ലേ, അതിന് മുകളിലോട്ട് ഇല്ല. ഈ ഒരു വണ്ടിക്ക് മുകളിലോട്ട് സിംഗിൾ സിലിണ്ടർ വേറെ ഏത് വണ്ടിയുള്ളൂ പവറുള്ള
നമുക്കൊരു കമ്മ്യൂണിറ്റി ബൈക്കും അല്ല സൂപ്പർ ബൈക്കും അല്ലാത്തൊരു ഇടയിൽ നിൽക്കും.
ഇടയിൽ നിൽക്കുന്നൊരു വണ്ടിയാണ്. അപ്പം എന്നെ സംബന്ധിച്ചിട്ട് എനിക്ക് ഈ കണ്ടന്റിന് വേണ്ടിയിട്ട് ഓടുക എന്നുള്ളത് വളരെ ഇഷ്ടമുള്ളൊരു കാര്യമാണ്. പക്ഷേ മെയിൻ വിഷയം എന്ന് പറഞ്ഞാൽ എൻ്റെ കാര്യം കാഴ്ചപ്പാടെന്ന് പറഞ്ഞാൽ വണ്ടി കിട്ടത്തില്ല ബ്രോ, കണ്ടന്റ് കിട്ടത്തില്ല. അതുകൊണ്ടാണ് ഞാൻ കണ്ടന്റിന് വേണ്ടി കിടന്ന് ഓടുന്നത്.
പക്ഷെ അതിനനുസരിച്ചുള്ള ഒരു ഇത് വരുന്നില്ലല്ലേ, നമ്മൾ കഷ്ടപ്പെടുന്നതിനനുസരിച്ച്.
അതിനനുസരിച്ച് ഇത് വരുന്നില്ല. ആ അതെ അതെ. പക്ഷേ പ്രൊമോഷൻ വരുന്നു, അത് നമ്മൾ ചെയ്യുന്നു എന്നുള്ളൊരു കാര്യം മാത്രമാണ് മെയിനായിട്ട് നമ്മുടെ മനസ്സ് മുന്നിലുള്ളത്.
പിന്നെ ഒരു ആഗ്രഹം തീർക്കാന്ന് അത്രേ ഉള്ളൂ.
പ്രൊമോഷൻ എന്ന് പറയുമ്പോൾ എല്ലാ പ്രൊമോഷനും ഞാൻ എടുക്കത്തില്ല. ഒരു ഈ ബെറ്റിംഗ് ആപ്പിന്, അതുപോലെ തന്നെ ഈ ചെറിയ ഈ ഉടായ്പ് കേസുകളൊക്കെ വരുമ്പം പരമാവധി ഒഴിവാക്കി വിടുക എന്നുള്ളതേ ഉള്ളൂ. പിന്നെ ഈ വണ്ടിയുടെ റിവ്യൂ, പിന്നെ എന്തെങ്കിലും ആപ്പിൻ്റെ റിവ്യൂ, ഇതൊക്കെയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ചെയ്യും. ഇപ്പം പ്രൊമോഷനും പഴയതുപോലെ എമൗണ്ട് കിട്ടുന്നില്ലെന്ന് തോന്നുന്നില്ലേ?
എല്ലാരും ചവിട്ടി. യൂട്യൂബേഴ്സിന്റെ എണ്ണം കൂടിയില്ലേ?
ആ, എല്ലായിടും യൂട്യൂബേഴ്സായി.
കൊച്ചു പിള്ളേർക്കെല്ലാം യൂട്യൂബ് ചാനലുണ്ട്.
അത് മാത്രമല്ല, ഇത് അവർക്ക് അവരുടെ മെയിൻ ടാർഗറ്റ് എന്ന് പറഞ്ഞാൽ എങ്ങനെയും വിജയിക്കുക എന്നുള്ളതാണ്.
അതെ,
ഇപ്പം കറണ്ട് ട്രെൻഡാണ് ബ്രോ. ഒരാൾ വരുന്നു, അയാൾ വലിയൊരു തരംഗം സൃഷ്ടിക്കുന്നു, അയാൾ പോകുന്നു.
ഫോണു
അങ്ങനെയാണ് ഇപ്പം യൂട്യൂബിൻ്റെ സിസ്റ്റം. ഇപ്പം യൂട്യൂബിലോട്ട് വരുന്ന ആൾക്കാരെന്ന് പറഞ്ഞാൽ മെയിനായിട്ടും എന്തെങ്കിലും ഇൻഫർമേഷന് വേണ്ടിയിട്ടാണ് മെയിനായിട്ടും വരുന്നത്. അപ്പം ബ്രോ റീസ്റ്റോറേഷൻ്റെ വീഡിയോ ചെയ്യുന്നു, അതുപോലെ തന്നെ എൻ്റെ വീഡിയോസ് ആണെങ്കിലും റിവ്യൂ ചെയ്യുന്നു, അതിന് വ്യൂസ് ഇങ്ങനെ വരുന്നു.
റിവ്യൂടാ.
അല്ലാതെ പഴയതുപോലെ ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കാൻ അവർക്ക് വേണ്ടി സപ്പോർട്ട് ചെയ്ത് വിളിക്കാനൊന്നും ഇപ്പം എല്ലാവർക്കും അതിനൊരു വിവരം വെച്ചു.
അതെ അതെ.
സത്യം പറഞ്ഞാൽ
ഇനി തമിഴ്നാട്ടിൽ നിന്നൊക്കെ ഓഡിയൻസ് ഒപ്പിക്കണം. അല്ലെങ്കിൽ
തമിഴ്നാട്ടിൽ നിന്ന് ഓഡിയൻസ് ഒപ്പിക്കണം. ഇനിയിപ്പോൾ എന്ത് പ്ലാൻ എങ്ങനെയാണ് യൂട്യൂബുമായിട്ട് നമുക്ക് മുന്നോട്ട്?
യൂട്യൂബ് എന്തായാലും വിടൂല ഞാൻ. ഇപ്പം എല്ലാ ഒരുപാട് പേര് അറിയാവുന്ന ഒരുപാട് പേര് യൂട്യൂബൊക്കെ ചവിട്ടിയിട്ട് അല്ലാതെ സൈഡായിട്ട് പോവാ.
ആ പിന്നെ വലിയ വലിയ യൂട്യൂബേഴ്സ് വരെ, ഹീറോസ് ചുറ്റിപ്പാറ അടക്കം.
പക്ഷെ ഞാൻ അതെ, പക്ഷെ ഞാൻ യൂട്യൂബ് നമ്മളെ ഒരു സ്റ്റാർട്ടിങ്ങിൽ ഒരു കൈത്താങ്ങുന്ന സംഭവമാണ്.
പിന്നെ തീർച്ചയായിട്ടും നമ്മൾ ആദ്യം പറഞ്ഞ പോലെ
അതുകൊണ്ട് അതെന്തായാലും ഞാൻ വിടത്തില്ല. എന്തായാലും ഇതിൻ്റെ കൂടെ തന്നെ കാണും. മാക്സിമം കണ്ടന്റ് കിട്ടുന്നതൊക്കെ ഞാൻ ഒപ്പിയെടുക്കാൻ നോക്കും.
അതെ,
നീയും അല്ലേ?
എങ്കിലൊക്കെ അപ്പം ഇതൊക്കെ സത്യം പറഞ്ഞാൽ യൂട്യൂബിൻ്റെ വരുമാനം കൊണ്ട് മാത്രമെന്ന് പറയാൻ പറ്റത്തില്ല. പക്ഷേ യൂട്യൂബിന് യൂട്യൂബ് ഉണ്ട് തീർച്ചയായിട്ടും.
പക്ഷെ അങ്ങനെ കിട്ടുന്നവർക്കും ഉണ്ട് ഉണ്ട്. എന്ന് വെച്ചാൽ നമ്മളല്ലെന്ന് പറഞ്ഞ അല്ലേ, നമ്മളല്ല, ഒരുവിധപ്പെട്ട എല്ലാവരും സൈഡ് കൂടെ കാണും. പക്ഷെ യൂട്യൂബിൽ നിന്ന് മാത്രം വരുമാനം കിട്ടുന്നവരും ഉണ്ട് ഉറപ്പായിട്ടും.
തീർച്ചയായിട്ടും ഉറപ്പായിട്ടും. പക്ഷെ അതിനനുസരിച്ച് വ്യൂസും ഉണ്ട് അവർക്ക്.
വ്യൂസ് വേണം, വ്യൂസ് ഉള്ള ആൾക്കാരങ്ങനെ കൂട്ടിയാൽ മതി.
നമ്മളൊക്കെ യൂട്യൂബ് തഴഞ്ഞതാണ് എനിക്ക് തോന്നുന്നത്.
തഴഞ്ഞിട്ടതാ. ഇല്ല, എന്തായാലും കുഴപ്പമില്ല, അത്യാവശ്യം ഉണ്ട്, വ്യൂസൊക്കെ ഉണ്ട്, തഴഞ്ഞിട്ടതൊന്നുമല്ല.
എന്നാലും ബ്രോ 2 മാസം ഇരിക്കുമ്പോഴെന്നൊക്കെ പറയുമ്പോഴേ അത് നമ്മുടെ കൂട്ടത്തിലുള്ള പലരും
കുഴപ്പമില്ല, നമ്മുടെ പയ്യന്മാര്. ഏയ് ഏതാണ്?
ഇത് ഇന്നല്ലാതെ ഇവന്റെ അച്ഛൻ മേടിച്ചിട്ട് ഞാൻ അങ്ങ് ഓടിക്കുന്നു.
ആഹാ, പിന്നെ അല്ല,
ആ ഇത്ര വർഷങ്ങളായിട്ട് ഇവിടെ കിടക്കുമല്ലേ.
വാ നമുക്ക് യൂട്യൂബിൽ നിൽക്കാം, അവിടെ ഷൂട്ട് നടക്കുന്നു, വാ വാ, കുഴപ്പമില്ല, വാ.
ആ നിങ്ങൾ എൻജോയ് ചെയ്യുമ്പോൾ കുറച്ച്
വണ്ടിയെ പറ്റി എൻ്റെ അഭിപ്രായം പറ.
വണ്ടിയെ പറ്റി രണ്ട് അഭിപ്രായം പറഞ്ഞിട്ട് പോകും.
വീട്ടിലെ വണ്ടിയല്ലേ? ഇത് BS6 ആണ് കേട്ടോ.
VS3
S3 അതിന് ഡെസി പോഡ്കാസ്റ്റ് എന്ന് പറയുന്നത്.
ഏയ് സ്റ്റോക്കാ. എന്താ BS3 ഉണ്ടാലും കസ്റ്റം ചെയ്തേന്ന്.
BS3 BS6 അതാ വരെ വണ്ടി അത്ര റെയറായി പോയി.
അതാ
ട്രക്കിങ്ങിന് വേണോ? ട്രക്കിങ്ങിന് വേണോ?
ട്രക്കിങ് ഓഫ് റോഡ് കൊണ്ടുവന്ന വണ്ടി അത്.
ട്രക്കിംഗ് എന്നൊക്കെ നടന്നു പോണതാ,
ട്രക്കിംഗ് എന്നും പറയാം, വണ്ടിയുടെ ട്രക്കിങ്.
നടന്നു പോണതാ ട്രക്കിങ്.
അതാ അല്ല വണ്ടിയുടെ ട്രക്കിങ്. ഇപ്പം നിലവിൽ നമ്മുടെ ഈ ഫീൽഡിൽ നിൽക്കുന്ന ആൾക്കാരിൽ ബ്രോയ്ക്ക് ഏറ്റവും ബെറ്ററായിട്ട് ഇഷ്ടപ്പെട്ട
എനിക്ക് ഏറ്റവും ഇഷ്ടം ബിലാൽ മോട്ടോ വേൾഡാണ്. അങ്ങനെയല്ലേ പറയാൻ പറഞ്ഞ പറഞ്ഞൂടല്ലേ?
ആണല്ലേ? ക്വാളിറ്റി കണ്ടന്റ് അങ്ങനെ പറയരുത്, സത്യസന്ധമായിട്ട് പറ.
സത്യസന്ധമായിട്ട് പറയണമെങ്കിൽ ബിലാൽ മോട്ടോ വേൾഡ് എന്ന് വെച്ചാൽ ഭയങ്കര ഇഷ്ടമാണ് എനിക്ക്.
ആ നല്ല അവസാനമായിട്ട് വ്ളോഗ് എത്താ എൻ്റെ കല്യാണ വീഡിയോ അല്ലേ, 2 കൊല്ലം മുമ്പിട്ട് അന്നം കണ്ടതാ.
ഫേവറേറ്റ് മോട്ടോ വേൾഡ്. പക്ഷെ മുമ്പൊക്കെ ഭയങ്കര ഇഷ്ടമായിരുന്നു, സ്ട്രെല്ലും കാർത്തിക് സൂര്യയൊക്കെ ഭയങ്കര ഇഷ്ടമായിരുന്നു.
ആ അല്ല നമ്മുടെ ഫീൽഡിൽ നിൽക്കുന്നു ബ്രോ ആണോ ഈ വണ്ടി ഫീൽഡിൽ നീ ഓക്കെയാണ്?
ഇപ്പോഴും സ്ട്രെല്ല് ഇപ്പോഴും നമ്മളെ ഫ്രണ്ട്സ് കെയറിൽ അങ്ങനെ അങ്ങനെ
ആ അങ്ങനല്ല, എല്ലാ മൊത്തത്തിൽ
സ്ട്രെല്ലിൻ്റെ വണ്ടി ഇപ്പോഴും കാണും. ഇപ്പം ലാസ്റ്റായിട്ട് ഏത് വണ്ടി എടുത്തത്? എന്താ 1000 XR 1000 അതിൻ്റെ video കണ്ട് വിളിച്ച്.
XR 1000 BMW കണ്ട്. എനിക്ക് ഈ പറഞ്ഞ പോലെ നമ്മുടെ ക്ലച്ച്ലെസ്സിൻ്റെ ചാനൽ ഭയങ്കര.
ആ ക്ലച്ചസിൻ്റെ ഇൻസ്റ്റാഗ്രാമാണ് ഞാൻ കൂടുതൽ.
ആ ഇപ്പം യൂട്യൂബിലോട്ട് പുള്ളി മാറിയിരിക്കുകയാണ് മെയിനായിട്ടും.
ആ
കാര്യം റിവ്യൂസും കാര്യങ്ങളൊക്കെ ഇപ്പം പുള്ളി എറണാകുളത്ത് നിൽക്കുന്നതുകൊണ്ടേ വണ്ടിയെല്ലാം കിട്ടും.
ആ
ബ്രോ റിവ്യൂ ചെയ്യാത്തതുകൊണ്ട് അതിൻ്റെ വിഷമം ബ്രോയ്ക്ക് അറിയത്തില്ല. എൻ്റെ നാട്ടിൽ
അല്ല, ഞാൻ മുമ്പ് ചെയ്യുമായിരുന്നു, പക്ഷെ ഇത് എനിക്ക് മെനക്കേടാ, ഇതിനെപ്പറ്റി പഠിക്കണം, എത്ര BHP ആ.
പഠിക്കണ്ട ബ്രോ.
അല്ല, എനിക്കത് ഭയങ്കര പാടാ.
ബ്രോ ഓടിച്ചിട്ട് ബ്രോയ്ക്ക് എന്താ തോന്നുന്നത്?
ആ
പലർക്കും പല രീതിയിലുള്ള അഭിപ്രായമാണ്. അതായത് ഇപ്പം എനിക്ക് ഈ വണ്ടിയെപ്പറ്റി എനിക്ക് തോന്നുന്ന കാര്യങ്ങളെ പറയാൻ പറ്റത്തുള്ളൂ.
അതെ.
ഇപ്പോൾ ഈ വണ്ടിക്ക് TFT display ഉണ്ട്, ഈ വണ്ടിയുടെ സൗണ്ട് ഇങ്ങനെയാണെന്ന് എല്ലാവർക്കും പറയാൻ പറ്റും.
ഉം.
വണ്ടി ഓടിക്കുന്ന സമയത്ത് എനിക്ക് തോന്നിയൊരു കാര്യം ഞാൻ പറയുന്നു എന്നുള്ള കാര്യം മാത്രമേ ഉള്ളൂ. അതിൽ ഏറ്റവും നല്ല രീതിയിൽ ഇഷ്ടപ്പെടുന്ന ആൾക്കാർക്ക് അതിനനുസരിച്ച് സപ്പോർട്ട് കിട്ടും. എനിക്ക് ഈ ഒരു ലെവൽ വരെ എത്താൻ പറ്റി, നമ്മുടെ അംഗീകരിക്കുന്ന ആൾക്കാർ ഇത്ര ഉണ്ട്, ഇവിടം വരെ എത്താൻ പറ്റി, അതിന് മുകളിലോട്ടുള്ളവർ അങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നു.
ഉം, ഉം. <laughs> ആ
മനസ്സിലായില്ലേ? അപ്പം എൻ്റെ നാട്ടിൽ ബ്രോ ഹീറോ ഉണ്ട്, റോയൽ എൻഫീൽഡ് ഉണ്ട്, ബജാജ് ഉണ്ട്, KTM ഉണ്ട്, സുസുക്കി ഉണ്ട്, എല്ലാ ഇതുണ്ട്. പക്ഷേ എനിക്ക് ഒരു വണ്ടിയും കിട്ടത്തില്ല.
ആ, അതാണ് പ്രശ്നം അല്ലേ?
അതാണ് മെയിൻ വിഷയം. വണ്ടി അവിടെ പോയി കിട്ടും. ഇപ്പോഴും ആ ഒരു 2018-16 കാലഘട്ടങ്ങളിൽ ജീവിക്കുന്ന ഷോറൂമാരാണ് അവിടെ.
ബിലാലൊക്കെ ഇത്രയും നന്നായിട്ട് റിവ്യൂ കാര്യങ്ങളൊക്കെ പറയുന്ന ആൾക്കാരാണ്. അപ്പം ഇപ്പൊ ഇൻവിറ്റേഷൻ തന്നെ ബിലാലിപ്പം ഞാനൊക്കെ ഇവിടെയൊക്കെ പോയാ എവിടെ ഡ്യൂക്ക് 160യുടെ ഇൻവിറ്റേഷൻ എനിക്ക് കിട്ടിയായിരുന്നു.
പൂനെയിൽ. ആ ആ ആ അതെനിക്ക് കിട്ടിയിട്ടില്ല.
പക്ഷേ ബിലാലിന് ഇൻവിറ്റേഷൻ കിട്ടിയില്ലെന്ന് തോന്നുന്നു അല്ലേ? കിട്ടിയിട്ടില്ല. പക്ഷെ അത് കിട്ടിയത് കുറച്ചുകൂടി ബെറ്റർ ആയിട്ട് ബിലാൽ ചെയ്തത്.
ആ
എന്ന് വെച്ചാൽ ഞാൻ പോയ കണ്ടന്റ് ഞാൻ ബിലാലിന് വീഡിയോ സെൻഡ് ചെയ്ത് കൊടുത്തായിരുന്നു.
ആ
ഞാൻ ചെയ്തതിനെക്കാട്ടി അടിപൊളിയായിട്ട് ഞാൻ വീഡിയോ ചെയ്യുകയും ചെയ്ത്.
ആ
അപ്പൊ ഈ റിവ്യൂ ഒക്കെ പറയുന്ന ആൾക്കാരൊക്കെ കുറച്ചും കൂടെയൊക്കെ ഈ ഫാമിലി വ്ലോഗ് അല്ല, ഈ ഫാമിലി വ്ലോഗൊക്കെ നടത്തുന്ന ആൾക്കാർക്കൊക്കെ ഇതിന്റെ ഇൻവിറ്റേഷൻ കിട്ടും ഒരു കാര്യമില്ലാതെ.
എനിക്ക് ഹീറോ എന്നൊക്കെ വരും ബ്രോ. ഞാൻ ഡൽഹിയിൽ കിട്ടുന്നത് ഒരു കാര്യമില്ല. അത് ആ മാർക്കറ്റിംഗ് ഏജൻസിയുടെ വിഷയമാണ്.
അതെ.
അതായത് ഇപ്പം ബ്രോയെ ഞാൻ ബ്രോ അടുത്ത് പറയുന്നു, ബ്രോ ഇന്ന പോലെ എൻ്റെ ബ്രോ, അല്ല ബ്രോ എൻ്റെ അടുത്ത് പറയുന്നത് എൻ്റെ കടയിലോട്ട് റിവ്യൂ ചെയ്യാൻ വേണ്ടി 2-3 പേരെ വിളിച്ചു തരണം, കമ്മീഷൻ തരാമെന്ന് പറയും.
ആ ആ ആ ആ
ഞാൻ പോയിട്ട് കുക്കിംഗ് ചാനലിൽ ബ്രോസ്റ്റിറ്റ് പാറ വിളിച്ചോണ്ട് വന്നാൽ എന്തോ ചെയ്യും അവിടെ നിന്ന് എന്തോ ചെയ്യാനാ.
അല്ല,
പക്ഷെ റീച്ച് വരുമായിരിക്കും, പക്ഷെ കറക്റ്റ് ആൾക്കാരിലോട്ട് എത്തത്തില്ല.
ആ എത്തത്തില്ല.
അതുപോലെയാണ് ഈ സംഭവം. എനിക്ക് ഹീറോ എന്നൊക്കെ വിളി വരുന്നുണ്ട് ഞാൻ ഡൽഹിയിൽ നിന്നും.
ഹീറോയുടെ മെയിൻ ആളാണ്.
ആ ഫ്രീ ആയിട്ട് വരെ വണ്ടി കിട്ടി.
നമുക്കില്ല പക്ഷെ അത് വിളിയൊന്നും. അതാ
അപ്പം നമ്മൾ ഈ പറഞ്ഞ പോലെ ഈ അത്യാവശ്യം നല്ല ഇപ്പം യൂട്യൂബ് ഞാൻ ഇരുന്ന് കാണാൻ മെയിൻ ആഗ്രഹിക്കുന്ന പറഞ്ഞാൽ ഒരു നല്ല ഒരു കണ്ടന്റ്, അതായത് ബൈക്കിൻ്റെ റിവ്യൂ. ബൈക്കിൻ്റെ റിവ്യൂ ഒക്കെ കാണത്തില്ലേ
റിവ്യൂ അങ്ങനെ കാണാറില്ല.
ഈ റിസ്റ്റോറേഷൻ?
ആ, അങ്ങനത്തെ വീഡിയോസ് ഈ ഹിന്ദിക്കാരന്മാരൊക്കെ ബംഗാളിമാരെ ഇടും.
ആ
അവന്മാര് ഇതാണ് സ്ക്രിപ്റ്റഡ് ആണ്, എന്നാലും ഇതിന്റെ തുരുമ്പൊക്കെ വെള്ളത്തിൽ നിന്നൊക്കെ മുക്കിയെടുത്ത് വണ്ടി എടുത്ത് ഫുള്ള് പൊളിക്കും, എടുത്ത് ക്ലീൻ ചെയ്ത് സെറ്റ് ചെയ്യും.
ആ നല്ല രസം അത്
എനിക്ക് അങ്ങനത്തെ വീഡിയോസ് കാണാൻ ഭയങ്കര ഇഷ്ടമാണ്. റിവ്യൂ അങ്ങനെ എനിക്ക് ഇഷ്ടമല്ല. അല്ലെങ്കിൽ എന്തെങ്കിലും ഞാൻ എടുക്കാൻ പോകുന്നൊരു വണ്ടി, ഇപ്പം ഇത്രയും നാൾ കാണാത്ത അഡ്വഞ്ചറിൻ്റെ വീഡിയോസൊക്കെ ഞാൻ പഴയതൊക്കെ ഇപ്പം ഇരുന്ന് കാണും. അങ്ങനത്തെ ഒക്കെ എടുക്കാൻ പോണ വണ്ടിയുടെ റിവ്യൂ ഒക്കെ ഇരുന്ന് കാണും, അത്രേ ഉള്ളൂ.
കാണും. പക്ഷേ എനിക്കങ്ങനല്ല, എനിക്ക് എല്ലാ വണ്ടിയുടെ റിവ്യൂ കാണണം, ഭയങ്കര രസമാണ് അത്.
അല്ലാതെ എനിക്ക് ഇൻട്രസ്റ്റ് കാണണം.
ഈ ക്ലച്ച്ലെസ്സും അതുപോലെ തന്നെ സ്ട്രെല്ലാണെങ്കിലും ബാക്കിയുള്ള യൂട്യൂബേഴ്സ് ആണെങ്കിലും അത്യാവശ്യം നമ്മുടെ മലയാളത്തിൽ നല്ല രീതിയിൽ റിവ്യൂ ചെയ്യുന്നവരുണ്ട്.
പലർക്കും പലതല്ലേ.
മറ്റേ ഹിന്ദിയിൽ എന്നൊക്കെ പറഞ്ഞാൽ എല്ലാവരും ടോപ്പ് സ്പീഡും ഏതാ
കണ്ണാപ്പി.
ആക്സലറേഷൻ കൂടുതലും ചെയ്യുന്ന ഹിന്ദിയിലെ മെയിൻ ആൾക്കാരൊക്കെ ഉണ്ട്, സീനിയർ ജേർണലിസ്റ്റൊക്കെ ഉണ്ട്, സാഗർ, അതുപോലെ തന്നെ ഒരുപാട് ഒരുപാട് പേരുണ്ട്.
അതെ,
നമ്മുടെ മറ്റേ ഷുമി എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ആൾക്കാർ, അവരൊക്കെ മെയിൻ ആൾക്കാരാണ്. പക്ഷേ കൂടുതലും മെയിൻ ടോപ്പ് സ്പീഡ് ചെയ്യുന്ന ആൾക്കാരാണ്. അപ്പോൾ ഇന്നത്തെ പോഡ്കാസ്റ്റ് സത്യം പറഞ്ഞാൽ ഒരു എനർജി ഇച്ചിരി കുറവുണ്ട്
വെളുപ്പിനെ വിളിച്ചു വരുത്തിയിട്ട് എനർജി ഇതൊക്കെ ഉള്ളു, ഈ ആവശ്യമുള്ളു. കാപ്പി വല്ലതും കുടിക്കാതെയാണ്.
എനിക്ക്, കുറവ്. അവിടെ നിന്ന് ഇങ്ങോട്ട് ചൂടോടെ വന്നെടുത്തേ. അപ്പം എങ്ങനെയുണ്ട് സംഭവം? നിങ്ങൾക്ക് ഈ പറഞ്ഞ ഒരുപാട് ആൾക്കാർക്ക് ഒരു ഡൗട്ടാണ്,
അതെ, ഇവിടെ വന്നിട്ടാണ് ഈ കണ്ടന്റ് തന്നെ എൻ്റെ അടുത്ത് പറഞ്ഞത്. ഇവിടെ വന്ന് വണ്ടി ഒതുക്കിയപ്പോഴാണ് പറയണത് ഇത് യൂട്യൂബിന്റെ വരുമാനത്തെ പറ്റിയാണ് നമ്മൾ ഇന്നത്തെ പോഡ്കാസ്റ്റ്.
നാച്ചുറലായിട്ട് കിട്ടാൻ വേണ്ടി പറഞ്ഞതാ.
അതെ,
പക്ഷെ നാച്ചുറലായിട്ടല്ല സംഭവം വന്നത്, എല്ലാം ആർട്ടിഫിഷ്യൽ അസാമാന്യമായ നാച്ചുറലായി പോയി.
ആർട്ടിഫിഷ്യലാ.
അതുകൊണ്ട് നാച്ചുറലായിട്ട് കിട്ടി. അതായത് പലർക്കും പല രീതിയിലുള്ള വിചാരമുണ്ട് ബ്രോ, യൂട്യൂബിൽ വന്നു കഴിഞ്ഞാൽ പൈസ ഒരുപാട് കിട്ടും, കഴിവ് പോലെ ഇരിക്കും.
അതെ, അതൊക്കെ കഴിവ് പോലെ ഇരിക്കും.
അത് മാത്രമല്ല ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ഇച്ചിരി വരുമാനമൊക്കെ കുറവാണ്. പിന്നെ നമ്മൾ ഈ വണ്ടികളും കാര്യങ്ങളൊക്കെ എടുക്കുന്നത് നമ്മുടെ ഉള്ളൊരു ഇഷ്ടത്തിന് വേണ്ടിയിട്ടാണ്.
ലവാണ് കാരണം അത്.
ആ വണ്ടിക്കകത്ത് വല്ലതും കാണൂടെ എഴുതുക്കള്.
അതെ
ഈ വണ്ടിക്കകത്തൊക്കെ ഒരു മെയിൻ ജംഗ്ഷൻ അവരുടെ. അപ്പോൾ അത് മതിയില്ലേ ഇന്നത്തെ നമ്മുടെ ചെറിയൊരു വീഡിയോ ഇതൊക്കെ തന്നെയാണ്.
അതെ, അതാണ്.
സോ അടുത്തൊരു പോഡ്കാസ്റ്റോട് കണ്ടുകൊണ്ടാണ് നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ അറിയണമെന്നുണ്ടെങ്കിൽ താഴെ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യും.
അതെ.
ഈ വീഡിയോ കൊളാബായിട്ട് ഇടാനാണ് പ്ലാൻ. ഇത് എക്സ്പെരിമെൻ്റൽ വീഡിയോ ആണ്.
ആ,
യൂട്യൂബിൻ്റെ പുതിയൊരു ഫീച്ചർ ഇൻസ്റ്റാഗ്രാമിലൊക്കെ ചെയ്യുന്ന പോലെ നമുക്ക് ചെയ്യാൻ പറ്റും. പക്ഷേ അത് എൻ്റെ വീഡിയോ സനലിൻ്റെ ചാനലിലോട്ട് വരത്തില്ല. പക്ഷേ അതെങ്ങനെയാണ് അതിൻ്റെ ഒരു ഇതൊന്നും നമുക്കിതുവരെ
പക്ഷേ സെർച്ച് ചെയ്യാൻ നേരത്തെ ഇപ്പോഴും കിട്ടുമല്ലോ. ഇപ്പം എൻ്റെ വെഡിങ്ങിന്നൊക്കെ സെർച്ച് ചെയ്യാൻ നേരത്തെ നിന്റെ വീഡിയോ, എല്ലാവരും വീഡിയോ.
ആ അതൊക്കെ വരും.
ആ, പിന്നെതെന്താ?
പണ്ട് ഓരോ വെഡ്ഡിങ് ഞാൻ വീഡിയോ ഇട്ടതൊക്കെ ഓർമ്മയുണ്ടോ? ഓ അതൊക്കെ ഒരു ടൈം. ആ അത് പോട്ടെ.
ഓക്കെ, ഇപ്പൊ ഓക്കെ ഗൈസ്,
ഓക്കെ, അടുത്തത് നമുക്കൊരു കുഴപ്പമില്ലല്ലേ?
കുഴപ്പമില്ലായിരിക്കും, കൊള്ളാം.
സെക്കൻഡ് ഹാഫ് കൊള്ളായിരുന്നു.